സിനിമാ തിരക്കുകളിൽ നിന്നും ഇടവേളയെടുത്ത് UKയിൽ അവധിക്കാലം ആഘോഷിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി. ഈ മാസം പകുതിയോടെ കേരളത്തിൽ തിരിച്ചെത്തുന്ന മെഗാസ്റ്റാർ വീണ്ടും സിനിമാ ചിത്രീകരണങ്ങളുടെ തിരക്കുകളിലേക്ക് കടക്കും. മഹേഷ് നാരായണൻ ചിത്രത്തിലാകും മമ്മൂട്ടി ആദ്യം ജോയിൻ ചെയ്യുന്നത്. ഇതൊരു ബിഗ് ബജറ്റ് ചിത്രമാണ്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിയും ചിത്രത്തിൽ സുപ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ന്യൂഡൽഹി, നായർ സാബ്, ഒരു CBI ഡയറിക്കുറിപ്പ് തുടങ്ങി മലയാളത്തിലെ നിരവധി ക്ലാസിക്കൽ സിനിമകളിൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ കൂട്ടുകെട്ടിന്റെ the king and commissioner എന്ന സിനിമയിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. മഹേഷ് നാരായണന്റെ സിനിമ ഒരു ആക്ഷൻ ത്രില്ലർ ഴോണറിലുള്ളതായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കമൽഹാസനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം വിക്രം പോലെയൊരു മൾട്ടി സ്റ്റാർ പടമായിരിക്കുമെന്നും വിവരങ്ങളുണ്ട്. മറ്റൊരു തെന്നിന്ത്യൻ സൂപ്പർ താരം ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബിഗ് ബജറ്റ് സിനിമയുടെ ചിത്രീകരണം പ്രധാനമായും US, UK, Delhi എന്നിവിടങ്ങളായിരിക്കുമെന്നും കമൽഹാസനെ നായകനാക്കി ചെയ്യാൻ തീരുമാനിച്ച സിനിമയാണ് മഹേഷ് നാരായണൻ പിന്നീട് മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ചെയ്യാൻ പോകുന്നതെന്നും പറയുന്നു. ഇന്ത്യൻ 2-വിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് കമൽഹാസൻ മഹേഷ് നാരായണൻ ചിത്രത്തിൽ നിന്ന് ഒഴിഞ്ഞതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ചിത്രത്തിൽ കമൽഹാസനെ തന്നെ അതിഥി വേഷത്തിൽ കൊണ്ടുവരാനും ആലോചനയുണ്ടെന്നും പ്രചരിക്കുന്നുണ്ട്. മമ്മൂട്ടി കമ്പനി തന്നെയായിരിക്കും ചിത്രത്തിന്റെ നിർമ്മാണം. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഏകദേശം 4 മാസത്തോളം നീണ്ടു നിൽക്കും. കൊച്ചിയിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഫഹദ് ഫാസിലും മഹേഷ് നാരായണനും ആന്റോ ജോസഫും ചേർന്നായിരുന്നു ഈ ചിത്രം നിർമ്മിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീടാണ് മമ്മൂട്ടി കമ്പനിയിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഫഹദ് ഫാസിൽ വില്ലൻ വേഷത്തിൽ എത്തിയേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയും മഹേഷ് നാരായണനും ആദ്യമായി ഒന്നിക്കുന്നു എന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ചിത്രത്തെക്കുറിച്ച് ഏകദേശം ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് മമ്മൂട്ടി ആരാധകരും പ്രേക്ഷകരുമെല്ലാം. ഫഹദ് ഫാസിലിനും കുഞ്ചാക്കോ ബോബനുമൊപ്പം മികച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകനാണ് മഹേഷ് നാരായണൻ. ടേക്ക് ഓഫ്, മാലിക്, അറിയിപ്പ്, സിയു സൂൺ എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് മഹേഷ് നാരായണൻ. മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷം രണ്ട് ലോ ബജറ്റ് സിനിമകളിലായിരിക്കും മമ്മൂട്ടി അഭിനയിക്കുന്നത്. രണ്ടും നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനിയായിരിക്കുമെന്നും വിവരങ്ങളുണ്ട്. ബജറ്റ് കുറവാണെങ്കിൽ സമീപകാലത്ത് ചെയ്തതുപോലെ പരീക്ഷണ വിഷയങ്ങളായിരിക്കും രണ്ട് സിനിമകളിലും കൈകാര്യം ചെയ്യുക. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടി ഈ വർഷം അഭിനയിക്കുമെന്ന വാർത്തകളുമുണ്ടായിരുന്നു. ടൈം ട്രാവൽ ഴോണറിൽ കഥ പറയുന്ന ഈ സിനിമയ്ക്കായി മമ്മൂട്ടിയുടെ സമ്മതം കിട്ടാൻ ഏറെ നാളുകളായി കാത്തിരിക്കുകയായിരുന്നു സംവിധായകൻ കൃഷാന്ത്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനവ് സുന്ദർ നായിക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും മമ്മൂട്ടിയായിരിക്കും നായകനായി എത്തുന്നത്. 2025-ലാകും ഇതിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ഇതൊരു സൈക്കോ ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് വിവരങ്ങൾ. ഇതിനിടെ അരുൺ രാജ് സംവിധാനം ചെയ്യുന്ന കതിരവൻ എന്ന ചിത്രത്തിലും മമ്മൂട്ടി എത്തും. ഒപ്പം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായുണ്ട്. അതേസമയം വൈശാഖ് സംവിധാനം ചെയ്ത ടർബോയാണ് മമ്മൂട്ടിയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. ടർബോയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന വാർത്തകളുമുണ്ട്. ബസൂക്കയാണ് താരത്തിന്റേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.